ഹായ് ഫ്രണ്ട്സ്, Kalloos world-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കൂനിപ്പൊടി തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി നമ്മൾ 2 കവർ കൂനിപ്പൊടി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് പൊട്ടിച്ച് ചട്ടിയിലോട്ടിടാം. ഇത് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കോരാൻ കൂടി വയ്ക്കാം. അല്ലെങ്കിൽ കൂനിപ്പൊടികളിൽ നിറച്ച് മണൽ തരിയാണ്, പക്ഷേ ഇത് വലിയ കുഴപ്പമൊന്നുമില്ല. ഇനി ഒരു 10 മിനിറ്റ് ഇതിവിടെ നിന്ന് കോരുമ്പോഴത്തേക്കും നമുക്കിതിന് ആവശ്യമായ തേങ്ങയൊക്കെ ചിരുകി വെച്ചിട്ട് വരാം. അപ്പോഴത്തേക്കും ഇത് റെഡിയാവും. ഇത് നമ്മൾ നല്ല പോലെ ഇനി കഴുകിയെടുക്കണം. കഴുകിയെടുത്തിട്ടുണ്ട്. നമ്മൾ നല്ല പോലെ കഴുകണം. മൺതരികളില്ലാത്ത കഴുകിയെടുക്കുക. വെളിച്ചെണ്ണ ചൂടാക്കാൻ വെച്ചു. അതിലോട്ട് ഉഴുന്നും പരിപ്പിട്ടു. അത് മൂത്ത് വന്നപ്പോഴത്തേക്കും 2 വറ്റൽമുളകും കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 സവാള ചെറിയ രീതിക്ക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിൻ്റെ പച്ച മണമൊന്ന് മാറി വരുമ്പോഴത്തേക്കും നമുക്കതിലോട്ട് കൂനിപ്പൊടി തട്ടി കൊടുക്കാം. ഇതിനാവശ്യമായ വെള്ളവും നമുക്കതിൽ ഒഴിച്ചു കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പും നമുക്കതിൽ ചേർത്ത് കൊടുക്കാം. വെള്ളം ഒഴിച്ച് വെച്ചതിന് ശേഷം ഇതിനെ മൂടി വെച്ച് നമുക്ക് ഒന്ന് വെള്ളമൊക്കെ വറ്റിച്ചെടുക്കുക. എന്നിട്ട് ഇതിന് വേണ്ടി നമ്മൾ തിരി വച്ചിരിക്കുന്ന തേങ്ങയിൽ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒരു ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ചെറിയ രീതിക്ക് ഒരു അടിയടിച്ച് സാധാരണ തോരനൊക്കെ നമ്മൾ അടിക്കുന്ന ആ ഒരു പരുവത്തിലാക്കി നമുക്കത് കൂനിപ്പൊടിയിലോട്ട് ചേർത്ത് കൊടുക്കാം. കൂനിപ്പൊടി തോരന് ഒരുപാട് തേങ്ങ ആവശ്യമാണ്. അപ്പോൾ തേങ്ങ കുറവാണെന്ന് തോന്നുന്നെങ്കിൽ നമുക്ക് കുറച്ചുകൂടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. വളരെ ടേസ്റ്റുള്ളൊരു തോരനായിരുന്നു. നമ്മളത് നന്നായിട്ട് എല്ലാവർക്കും കൂടി ഇഷ്ടപ്പെട്ടു. കല്യാണിയും കേശുവൊക്കെ കഴിച്ചായിരുന്നു. രാവിലത്തെ തിരക്കിലാണ്. അപ്പോൾ അവിടെ ഒരു സൈഡിൽ ചോറ് കെട്ടണ ബഹളവും കാപ്പിയുടെ ബഹളവും എല്ലാം കൂടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ നമുക്ക് ഇന്ന് അച്ഛനും എനിക്കുമൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് കുനിപ്പൊടി തോരൻ ഉണ്ടാക്കിയത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.